കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചു. അഞ്ച് ദിവസത്തെ കൺവെൻഷൻ ഞായറാഴ്ച സമാപിക്കും.
അൻപത് നോമ്പിനോടനുബന്ധിച്ചാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാലം ചെയ്ത ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ അനുസ്മരണത്തോടെയാണ് കൺവെൻഷൻ ആരംഭിച്ചത്. എബ്രഹാം മാർ സേവേറിയോസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനാറ് വർഷം കന്യാസ്ത്രീയായ ഒരു സിസ്റ്റർ വന്ന് ചോദിച്ചു, ആന്റണിയുടെ അടുക്കൽ, അങ്ങയോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ, എന്താണ് എന്റെ ജീവിതത്തിൽ പോരായ്മയെന്ന് അങ്ങ് ഉപദേശിച്ചാൽ തരക്കേടില്ല, എനിക്കൊരു സ്വസ്ഥതയുമില്ല. ഞാൻ പതിനാറ് വർഷമായി രാത്രിയിൽ ഒരു മണിക്കൂർ മാത്രമേ ഉറങ്ങാറുള്ളൂ. ഞാൻ വേദപുസ്തകം അർദ്ധരാത്രി പല പ്രാവശ്യം റിപ്പീറ്റഡായി വായിക്കും.
ചടങ്ങിൽ വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി അധ്യക്ഷത വഹിച്ചു. കെ കെ ജോസഫ്, എബി ചേലാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. ഫാദർ എബി വർക്കി കൺവെൻഷൻ പ്രസംഗം നടത്തി.
വിശ്വാസ ജീവിതയാത്ര, അതാണ് ആത്മീയത എന്ന് പറയുന്നത്. ദൈവത്തിന്റെ കരം പിടിച്ചാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്? ഞാനൊരു ചരിത്ര സംഭവം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കട്ടെ. ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് ജനിക്കുന്നതിന് അമ്മയുടെ ഉദരത്തിൽ ഏർ, ഉരുവായി ജനിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് ആ കുഞ്ഞിന്റെ പിതാവ് മരിച്ചു. നിർഭാഗ്യവാനായ കുട്ടി. കുട്ടി ഉണ്ടായി കഴിഞ്ഞ് മൂന്നാമത്തെ മൂ- മൂന്നാം വയസ്സായി കഴിഞ്ഞ്, മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോ ഒരു ദിവസം സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മ പറയുകയാണ്, ഈ കുട്ടിയുടെ ഗ്രാൻഡ് മദർ പറയുകയാണ്, ഈ കുട്ടിയുടെ അമ്മ ഹന്ന ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഒരു മനുഷ്യന്റെ വിവാഹം കഴിച്ച് അവളും പോയി. അങ്ങനെ അമ്മയും അപ്പയും ഇല്ലാത്ത ഒരു കുട്ടി. ഈ കുട്ടിയെ വളർത്തിയ ഗ്രാൻഡ് മദറാണ്, വല്യാമ്മയാണ് അവനെ പിന്നീട് വളർത്തുന്നത്. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് ഒറ്റപ്പെടലിന്റെ വല്ലാത്ത വേദനയുടെ കാമ ഈ ഈ കുട്ടി മുന്നോട്ട് പോകുമ്പോൾ.
ഞായറാഴ്ചയാണ് കൺവെൻഷൻ സമാപിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ധ്യാന യോഗവും ഉണ്ടായിരിക്കും. നൂറ്റിയൊന്ന് ഗായക സംഘമാണ് കൺവെൻഷനിൽ ഗാനങ്ങൾ ആലപിക്കുന്നത്. G T V News, Kothamangalam.